എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തേനീച്ചയ്ക്ക് ഫീഡ് കൊടുക്കാൻ ഇറങ്ങിയതാട്ടോ. ക്യാമറ വെച്ചതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇന്ന് എൻ്റെ ഫേസാണ് കൂടുതലായിട്ട് കാണുന്നത്. തേനീച്ചപ്പെട്ടി കാണുന്നില്ല, കുറച്ച് സമയത്തേക്ക് തേനീച്ചപ്പെട്ടി ഇല്ല ഇതിനകത്ത്. അപ്പം ഞാനിന്ന് ഫീഡിങ്ങിന് ഇറങ്ങിയപ്പം ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഫീഡിങ് tray എവിടുന്നാണ് വാങ്ങിച്ചത്, അതെങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഒത്തിരി റീച്ചുള്ള ചാനലൊന്നും അല്ല എൻ്റേത്, എങ്കിൽ പോലും അതിനുള്ളിൽ കുറച്ച് പേര് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അവർ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട്, തേനീച്ച കൃഷിയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ആണ്. അപ്പോൾ ഇത് ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു tray ആണ് കേട്ടോ. ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളുമൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ നമ്മുടെ ഈ ഫോ വീഡിയോയ്ക്കുള്ളിൽ ഞാൻ കൊടുത്തേക്കാം. അതൊരു തേനീച്ച കർഷകൻ തന്നെയാണത് ഈ ബിസിനസ്സും ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള ചെറിയ കുറച്ച് കുറച്ച് വരകളുണ്ട്, നീളത്തിലുള്ള അരം പോലുള്ള ചെറിയ വരകളുണ്ട്. അത് ഈ വീഡിയോയ്ക്ക് അത് കാണാൻ പറ്റിയല്ല. അപ്പോൾ അതിനകത്ത് അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴി ഈ ഫീഡ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫീഡിനകത്ത് വീണ് ഈച്ച ചത്തു പോകുന്നില്ല, ഈച്ചയ്ക്ക് കയറി വരാൻ പറ്റും പെട്ടെന്ന്. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കൂടാണ്, അതായത് ഒരു രണ്ടേ കാലട മാത്രമുള്ളൊരു കൂടാണ്. വളരെ വളരെ പിന്നെ ഇപ്പോൾ വളർച്ച തീരെ മോശം വളർച്ചയാണ്. അപ്പം ഞാനതിന് ഇപ്പോൾ ഫീഡ് ഒഴിച്ചു കൊടുത്തു. അതിനൊരു ഈ പാത്രത്തിനൊരു കാൽ ഭാഗവും ഇല്ല ഒഴിച്ചു കൊടുത്തു, കാരണം ചെറിയ കൂടാണല്ലോ. ഇനി അടുത്ത നമ്മളിനിയും ഫീഡിങ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കൊടുക്കേണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ര ഈച്ചയും കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇത്രയും ഫീഡ് കൊടുത്തു. അത് കഴിഞ്ഞേച്ച് നമ്മൾ അടുത്ത ഒരു കൂടിനകത്തോട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആ കൂടിനകത്താണെങ്കിൽ അഞ്ചട ഫുള്ളായിട്ടുള്ളൊരു കൂടാണ്. അഞ്ചട ഫുള്ളായിട്ടുള്ളൊരു കൂടായതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ കുറച്ചും കൂടെ അധികം ഫീഡ് കൊടുക്കണം. ഈ നമ്മളൊരു ചിരട്ട വെച്ചിട്ടായിരുന്നു നമ്മൾ ആദ്യമൊക്കെ ഫീഡ് കൊടുത്തുകൊണ്ടിരുന്നത്, റബ്ബർ ചിരട്ട. അപ്പോൾ ഈ റബ്ബർ ചിരട്ടയ്ക്ക് അതെന്നു വെച്ചാൽ ഈ ചെരിഞ്ഞൊക്കെ പോകും. തന്നെയല്ല ഈ കൂടിനകത്ത് ഒത്തിരി സ്പേസും നമുക്ക് നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ ഇങ്ങനെയുള്ള ഓരോരോ പുതിയ പുതിയ ടെക്നോളജി വരുമ്പോൾ അതെല്ലാം നമ്മൾ പരീക്ഷിക്കുക. പല പല പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ഓരോ ദിവസം വീഡിയോകളിടും. വീഡിയോയിൽ ഓരോ പരീക്ഷണങ്ങളുടെ ഇടുമ്പം എല്ലാവരും വീഡിയോയെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിതിനൊരു മുക്കാ പാത്രത്തോളം ഫീഡ് ഈ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെക്കുമ്പം പറഞ്ഞാൽ ഞാൻ വെച്ച് ഇതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ അതിന് ചെരിഞ്ഞ് പോവില്ല, ചെരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് ഇതിനുള്ളിൽ നിന്ന് ഫീഡ് താഴെ പോവുകയില്ല. ഈ ഫീഡ് അങ്ങനെ താഴെ പോകാതിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉറുമ്പുകളുടെ ശല്യം കുറച്ച് കുറയും. അല്ലെങ്കിൽ ചിരട്ടയിലൊക്കെ ആണെങ്കിൽ ഒന്ന് ചെരിഞ്ഞ് അങ്ങ് താഴോട്ട് പോയി കഴിഞ്ഞാൽ അന്നേരം ഉറുമ്പ് വരും, ആ കൂട് നഷ്ടപ്പെട്ട് പോകുകയും ചെയ്യും. അപ്പോൾ ഇതാകുമ്പോൾ അത്രയും ഒരു ശല്യമില്ല, കണ്ടിന്യൂസ് ഈ പെട്ടിക്കകത്തിരുന്ന് ഇരുന്നോളും ചെയ്യും, നമ്മളെപ്പോഴും എടുത്തുകൊണ്ട് ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണിത് വെച്ചിരിക്കുന്നത്.